AR റഹ്മാന്റെ വിവാഹമോചനം വാർത്തകളിൽ നിറയുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് AR റഹ്മാനുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിക്കുന്നതായി സൈറ ബാനു അറിയിച്ചത്. 29 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനാണ് ഇതോടെ സൈറ വിരാമമിട്ടത്. എന്തുകൊണ്ടാണ് വിവാഹമോചനത്തിലേക്ക് എത്തിയതെന്ന് സൈറ വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയും ഗോസിപ്പ് എഴുത്തുകാരും പലതരത്തിലുള്ള കഥകളും മെനയുന്നുണ്ട്. ഇതിനിടെയായിരുന്നു റഹ്മാന്റെ ബാൻഡിലെ മോഹിനിയുടെയും വിവാഹമോചിതയാകുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നത്. ഈ വാർത്തയും പുറത്തു വന്നതോടെ പലരും ഇതിനെ റഹ്മാന്റെ വിവാഹമോചനവുമായി ബന്ധപ്പെടുത്താൻ തുടങ്ങി. എന്നാൽ പിന്നാലെ തന്നെ അത്തരം ഊഹാപോഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് സൈറയുടെ അഭിഭാഷക തന്നെ രംഗത്തെത്തി. ഇതിനിടെ ഇപ്പോഴത്തെ മോഹിനിയും റഹ്മാന്റെ മക്കളും വിവാദങ്ങളോട് പ്രതികരിക്കുകയാണ്. തന്റെയും AR റഹ്മാന്റെയും വിവാഹമോചനങ്ങളെ ചേർത്ത് വെക്കുന്നതിനെ ശക്തമായ ഭാഷയിലാണ് മോഹിനി ഡേ വിമർശിക്കുന്നത്. പ്രചരിക്കുന്നതെല്ലാം വെറും അഭ്യൂഹങ്ങളാണെന്നും തന്റെ സ്വകാര്യതയെ മാനിക്കണമെന്നും മോഹിനി സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. ശുദ്ധ വിവരക്കേടാണെന്നാണ് മോഹിനി ഇതേക്കുറിച്ച് പറയുന്നത്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച സ്റ്റോറിയിലൂടെയായിരുന്നു മോഹിനി ഡേയുടെ പ്രതികരണം. അഭിമുഖം എടുക്കാനെന്ന് പറഞ്ഞ് വലിയ തോതിലുള്ള അഭ്യർത്ഥനകളാണ് തനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം കാരണം എന്താണെന്ന് തനിക്ക് വ്യക്തമായി അറിയാം. ബഹുമാനത്തോടെ തന്നെ ഞാൻ അവയെല്ലാം നിരസിക്കുകയും ചെയ്തു. ഇത്തരം കിംവദന്തികൾക്ക് എരുതിയിൽ എണ്ണയൊഴിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. കിംവദന്തികൾക്ക് പിന്നാലെ പോയി കളയാനുള്ളതല്ല എന്റെ ഊർജം. എന്റെ സ്വകാര്യതയെ മാനിക്കുക എന്നായിരുന്നു മോഹിനിയുടെ പ്രതികരണം. അതേസമയം മോഹിനിയുടെ സമൂഹ മാധ്യമ കുറിപ്പ് ഇതിനോടകം ചർച്ചയായിരിക്കുകയാണ്. നിരവധി പേർ പിന്തുണയുമായി എത്തുന്നുണ്ട്. AR റഹ്മാനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന അധിക്ഷേപ പരാമർശങ്ങളോട് രൂക്ഷമായി പ്രതികരിച്ച് മക്കളായ ഖദീജയും റഹീമയും അമീനും രംഗത്തെത്തിയിരുന്നു. മൂവരുടെയും പ്രതികരണം ചർച്ചയാകുന്നതിനിടയിലാണ് മോഹിനിയുടെ പ്രതികരണക്കുറിപ്പും പുറത്തു വന്നത്. ഇതിനിടെ വിവാദങ്ങളോട് റഹ്മാന്റെ മകൾ റഹീമയും പ്രതികരിച്ചിരുന്നു. ട്രോളുകൾക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് റഹീമ പ്രതികരിച്ചത്. എപ്പോഴും ഓർക്കുക, വിദ്വേഷികളാണ് കിംവദന്തികൾ കൊണ്ടു നടക്കുക, വിഡ്ഢികളാകും പ്രചരിപ്പിക്കുക, മന്ദബുദ്ധികളാകും അവ വിശ്വസിക്കുക. സത്യസന്ധമായി പറയുകയാണ്, പോയി ജീവിക്കാൻ നോക്കെന്നായിരുന്നു റഹീമയുടെ പ്രതികരണം. പിന്നാലെ റഹ്മാന്റെ മകൻ അമീനും പ്രതികരണവുമായി രംഗത്തെത്തി. തന്റെ സംഗീതം കൊണ്ട് മാത്രമല്ല, തന്റെ ജീവിതത്തിൽ പാലിക്കുന്ന മൂല്യങ്ങൾ കൊണ്ടുകൂടിയാണ് റഹ്മാൻ ഇതിഹാസമായി മാറുന്നതെന്നാണ് അമീൻ പറഞ്ഞത്. എന്റെ പിതാവ് ഒരു ഇതിഹാസമാണ്. തന്റെ അസാധ്യ സംഭാവനകൾ കൊണ്ട് മാത്രമല്ല, തന്റെ മൂല്യങ്ങൾ കൊണ്ടും ആദരവ് കൊണ്ടും ഇത്രയും വർഷങ്ങൾ കൊണ്ട് നേടിയെടുത്ത സ്നേഹം കൊണ്ടും കൂടിയാണ്. അടിസ്ഥാനരഹിതമായ കിംവദന്തികൾ പ്രചരിപ്പിക്കുന്നത് കാണുമ്പോൾ സങ്കടം തോന്നുന്നു. സത്യത്തിന്റെ പ്രാധാന്യം നമ്മളെല്ലാം ഓർക്കണം. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ നിന്നും പിന്മാറണം. അദ്ദേഹത്തിന്റെ അഭിമാനവും നമ്മളിലെല്ലാം സൃഷ്ടിച്ചിട്ടുള്ള സ്വാധീനവും കാക്കണമെന്നായിരുന്നു അമീൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. 29 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനാണ് റഹ്മാനും സൈറയും വിരാമമിട്ടിരിക്കുന്നത്. ഇത്രയും വർഷത്തിന് ശേഷം എന്തുകൊണ്ടാണ് സൈറ വിവാഹമോചനത്തിന് തയ്യാറായതെന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. എന്നാൽ അതേക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ ഇരുവരും തയ്യാറായിട്ടില്ല. തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്നാണ് റഹ്മാനും സൈറയും അഭ്യർത്ഥിച്ചത്. AR റഹ്മാന്റെ വിവാഹമോചനത്തിന് ശേഷം AR Rahman സഹപ്രവർത്തകയായ മോഹിനിയുമായി വിവാഹേതര ബന്ധമുണ്ടെന്ന തരത്തിൽ കഥകൾ കഴിഞ്ഞ ദിവസം മുതൽ പ്രചരിക്കാൻ തുടങ്ങി. എന്നാൽ ഇരുവരും തമ്മിൽ യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല എന്ന് സൈറ ബാനുവിന്റെ അഭിഭാഷക വന്ദന ഷാ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, അവരുടെ വിവാഹമോചനങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല.
സൈറയും റഹ്മാനും ഈ തീരുമാനമെടുത്തത് സ്വന്തം ഇഷ്ടപ്രകാരമാണെന്നും വന്ദന ഷാ കൂട്ടിച്ചേർത്തു. അവരുടെ വിവാഹമോചനങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. സൈറയും റഹ്മാനും ഈ തീരുമാനമെടുത്തത് സ്വന്തം ഇഷ്ടപ്രകാരമാണ്. ചൊവ്വാഴ്ച വൈകുന്നേരമാണ് റഹ്മാനും സൈറ ഭാനുവും തങ്ങളുടെ വേർപിരിയൽ പ്രഖ്യാപിച്ചത്. അത് അവരുടെ ബന്ധത്തിലെ വൈകാരിക പ്രശ്നങ്ങൾ കൊണ്ടാണ്. എ ആർ റഹ്മാന്റെയും സൈറ ഭാനുവിന്റെയും വേർപിരിയൽ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചൊന്നും യാതൊരു ചർച്ചകളും നടന്നിട്ടില്ല എന്നും വന്ദന ഷാ പറഞ്ഞു. ഇതുവരെ അങ്ങനെയൊരു ഘട്ടത്തിലേക്ക് താരങ്ങൾ എത്തിയിട്ടില്ല. ഇതൊരു സൗഹാർദ്ദപരമായ വിവാഹമോചനമായിരിക്കും. രണ്ടുപേരും അങ്ങേയറ്റം സത്യസന്ധരാണ്. ഈ തീരുമാനം നിസ്സാരമായി എടുത്തതല്ല. ഇതിനെ ആരും വ്യാജ വിവാഹമാണെന്ന് വിളിക്കേണ്ടതില്ലെന്നും അഭിഭാഷക വ്യക്തമാക്കിയിരുന്നു. എ ആർ റഹ്മാന്റെ വിവാഹമോചനത്തിന് പിന്നാലെ റഹ്മാന്റെ സ്വത്തുക്കളെ സംബന്ധിച്ചുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ സജീവമായി നടന്നിരുന്നു. വിവിധ റിപ്പോർട്ടുകൾ പ്രകാരം 1748 കോടി രൂപയിലേറെയാണ് എ ആർ റഹ്മാന്റെ നിലവിലെ ആസ്തി കണക്കാക്കുന്നത്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ വരുമാനം നേടുന്ന സംഗീതജ്ഞരിൽ ഒരാളാണ് A R Rahman. Full time ഗായകൻ അല്ലെങ്കിൽ പോലും മറ്റ് സംഗീത സംവിധായകരുടെ പാട്ടുകളിൽ പാടുന്നതിന് 3 കോടി രൂപയാണ് എ ആർ റഹ്മാൻ ഈടാക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഉയർന്ന പ്രതിഫലം ഈടാക്കുന്ന ഗായകനാണ് അദ്ദേഹം. മാത്രമല്ല, സംഗീത സംവിധായകൻ എന്ന നിലയിലും വലിയ തുക എ ആർ റഹ്മാൻ ഈടാക്കുന്നുണ്ട്. ഒരു സിനിമയിൽ സംഗീതം നിർവഹിക്കാൻ 10 കോടി രൂപയാണ് എ ആർ റഹ്മാൻ വാങ്ങിക്കുന്ന പ്രതിഫലം. ഇതുകൂടാതെ സ്റ്റേജ് ഷോകൾ, പരസ്യങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം വലിയൊരു തുക തന്നെ എ ആർ റഹ്മാൻ പ്രതിവർഷം സ്വന്തമാക്കുന്നുണ്ട്. ഒരു വർഷം 100 കോടിയിലേറെ രൂപ താരത്തിന്റെ അക്കൗണ്ടിൽ എത്തുന്നുണ്ട് എന്നാണ് പുറത്തു വന്ന വിവരം. മുംബൈയിൽ ഒരു ആഡംബര വീട്ടിലാണ് എ ആർ റഹ്മാൻ നിലവിൽ താമസിക്കുന്നത്. അതേസമയം 1995-ലാണ് എ ആർ റഹ്മാനും സൈറ ഭാനുവും വിവാഹിതരായത്. ഇരുവരുടെയും അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.